മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 23-ാം വാക്യം. അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി. വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെയിരുന്നു. യേശു തൻ്റെ ഐഹിക ജീവിതകാലത്ത് നിരവധി തവണ പ്രാർത്ഥിച്ചത് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രാർത്ഥനകൾ പലപ്പോഴും വ്യത്യസ്ത സമയങ്ങളിലായിരുന്നു എന്ന് കാണാം. ചില വേളകളിൽ രാത്രി മുഴുവൻ അവിടുന്ന് പ്രാർത്ഥനയിലായിരുന്നു എന്ന് നാം വായിക്കുന്നു. നാം എത്രയധികം പ്രാർത്ഥനാ ജീവിതത്തിന് പ്രാധാന്യം നൽകണമെന്ന് ഇത് കാണിച്ചു തരുന്നു. വളരെ സംഘർഷം നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ യേശു എങ്ങനെ അത് കൈകാര്യം ചെയ്തു എന്ന് വരച്ചു കാട്ടുന്ന ഒരു ഭാഗമാണ് മത്തായി സുവിശേഷം 14-ാം അധ്യായം. ഈ അധ്യായം ആരംഭിക്കുമ്പോൾ യോഹന്നാൻ സ്നാപകന്റെ രക്തസാക്ഷിത്വം രേഖപ്പെടുത്തുന്നു. യേശുക്രിസ്തുവിൻ്റെ വഴികാട്ടിയായി ലോകത്തിൽ വന്ന യേശുവിനെ സ്നാനപ്പെടുത്തിയ യോഹന്നാന്റെ ചിരച്ഛേദത്തെക്കുറിച്ച് കേട്ടപ്പോൾ യേശു ജനസമൂഹത്തിന് നടുവിൽ നിന്ന് മാറി ആരുമില്ലാത്ത ഒരിടത്തേക്ക് പോയി. മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തുന്ന വിഷയങ്ങൾ വരുമ്പോൾ എല്ലാറ്റിൽ നിന്നും അല്പം സമയത്തേക്ക് മാറി നിൽക്കുന്നത് നമുക്കും സഹായകരമാണ്. തെറ്റായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കാനും വാക്കുകളിൽ അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാനും അത് സഹായിക്കും. എന്നാൽ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയല്ല, ചില സാഹചര്യങ്ങളെ ഒഴിവാക്കേണ്ടതുണ്ട് എന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത്. യേശു ഒറ്റയ്ക്ക് പോയിടത്തേക്ക് ജനം കൂട്ടമായി വരാൻ തുടങ്ങി. അപ്പോൾ തൻ്റെ വിഷമങ്ങളെല്ലാം മറന്ന് അവിടുന്ന് അവരുടെ വേദനകളെ ശുശ്രൂഷിച്ചു. നമ്മുടെ വേദനകളെ മറക്കാൻ കൂടെ മറ്റുള്ളവരുടെ വേദനകളിൽ പങ്കുചേരുന്നത് സഹായകരമാകാം. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ യേശു ഒറ്റയ്ക്ക് സമയം ചെലവിടുക തന്നെ ചെയ്തു. പക്ഷേ അത് പ്രാർത്ഥിക്കാനായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ചുറ്റിലും സംഭവിച്ചാലും ദൈവത്തോടൊത്തൊറ്റയ്ക്ക് സമയം ചെലവിടുന്നത് നമ്മെ ശക്തരാക്കി തീർക്കും. ദൈവശക്തിയാൽ നിറയുമ്പോൾ ഏത് വേദനകളെയും മറന്ന് പ്രവർത്തന നിരതരാകാൻ നമുക്ക് കഴിയും. ഈ പ്രാർത്ഥനയ്ക്ക് പിന്നാലെ യേശു കടലിന്മീതെ നടന്ന് ശിഷ്യരുടെ പടകിൽ വരുന്നു. കരയിൽ വന്നനന്തരം യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ സ്പർശനം പോലും രോഗികൾക്ക് സൗഖ്യം നൽകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.